സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കിലേ പിന്നെന്തു ക്ലേശം സാരമില്ല നിന്നിലേ. ആരൊക്കെ നിന്നെ ദരിദ്രനായി കണ്ടെങ്കിലും കോടീശ്വരൻ നീ തന്നെ കാലത്തിലും. സ്വർഗം കിട്ടിയാൽ നമ്മൾ ഇവിടെ ഒരു മിസ്കീനായാലും ഫക്കീറായാലും വീടില്ലാത്തവനായാലും എന്തൊക്കെ നഷ്ടം സംഭവിച്ചാലും സ്വർഗം കിട്ടുമോ? നീ ഭാഗ്യവാനാണ്. ആ സ്വർഗത്തിലേക്ക് ആരൊക്കെ വരണം? കുടുംബം വരണം, നമ്മളെല്ലാവരും അവിടെ ഉണ്ടാവണം, കിൽത്താൻ ദ്വീപിലെ ജനങ്ങൾ അവിടെ ഉണ്ടാവണം. ആ സ്വർഗം മോഹിച്ചു കൊതിച്ചുകൊണ്ടാണ് ഈ സമ്മേളനത്തിൻ്റെ സംസാരങ്ങൾ. ഒന്നാലോചിച്ച് നോക്കൂ നിങ്ങൾ. മഹാനായ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം അതാ പ്രിയപ്പെട്ട മകനെ വിളിച്ചു പറയുന്നുണ്ട്, മോനെ, ഇവിടെ ഒരു വലിയ പ്രളയം വരാൻ പോവാണ്, നീ ഞങ്ങളുടെ കൂടെ കപ്പലിൽ കയറി വരണം, എന്നിട്ട് നീ രക്ഷപ്പെടാൻ ശ്രമിക്കണം. എന്തിനാ മകനെ വിളിക്കുന്നത്? മകൻ രക്ഷപ്പെടണം, മകൻ ഈമാനിയാകണം, മകൻ സ്വർഗത്തിലെത്തണമെന്ന് ആഗ്രഹിക്കുന്ന വാപ്പ, യാ ബുനയ്യ ഇർകബ് മഅനാ വലാ തകും മഅൽ കാഫിരീൻ. മോനെ, നീ ഞങ്ങളുടെ കൂടെ കപ്പലിൽ കയറി വാ, നീ ഒരിക്കലും കാഫിരീങ്ങളുടെ കൂട്ടത്തിലേക്ക് ചേരല്ലേ. അന്നാ മകൻ ബാപ്പയെ നൂഹ് നബി അലൈഹിസ്സലാമിനെ എതിർത്തു. ബാപ്പ, ഞാൻ മലൻ്റെ മുകളിലോ മരത്തിൻ്റെ മുകളിലോ എവിടെങ്കിലും പോയി രക്ഷപ്പെട്ടോളാം, ബാപ്പയും ബാപ്പാൻ്റെ തൗഹീദും ബാപ്പാൻ്റെ ഇസ്ലാമും ബാപ്പയോട് കൊണ്ടുപോയിക്കോ. അപ്പോൾ കുടുംബത്തോടെ സ്വർഗത്തിലെത്താൻ കഴിയുമോ? പ്രിയപ്പെട്ടവരെ, അന്നത്തെ ന്യൂ ജനറേഷനായിരുന്നു ആ മകനെങ്കിൽ ഇന്ന് നമ്മുടെ കൂടെയുള്ള മക്കളും ഇത്തരത്തിലാണ്. അവർ നമ്മുടെ കൂടെ പള്ളിയിൽ വരുന്നില്ല, അവർ നമ്മളോടൊപ്പം ആദർശ പ്രബോധന രംഗത്ത് കാണുന്നില്ല. അവരെ ഈ തൗഹീദിലേക്ക് നമ്മൾ ഏറ്റവും നമ്മുടെ തലക്കെട്ട് കൊടുത്ത പോലെ ആ തൗഹീദിൻ്റെ അടിത്തറയിലേക്ക് നമ്മുടെ മക്കൾ വരണം. നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം, ലൂത്ത് നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ ഭാര്യമാരോട് നന്നായി നസീഹത്തോടെ പറയുന്നു, അവരോടുള്ള പ്രത്യേകമായ ഗുണകാംക്ഷയോടെ പറയുന്നു. പക്ഷേ അവർ ഈ ഭർത്താവിൻ്റെ നസീഹത്തിനെ ഉൾക്കൊള്ളാൻ തയ്യാറല്ല. കാനതാ തഹ്ത അബ്ദൈൻ മിൻ ഇബാദിനാ സാലിഹൈൻ. നല്ല രണ്ട് അടിമകളായ, അള്ളാഹുവിൻ്റെ അടിമകളായ നല്ല സ്വാലിഹീങ്ങളായ രണ്ടാളുകൾ അവർ ഭർത്താക്കന്മാരായി. നിങ്ങൾ നോക്ക്, ആ ഭാര്യമാരോട് പറഞ്ഞപ്പോൾ ഈ തൗഹീദും ഈ ഇസ്ലാമും സ്വീകരിക്കാൻ പറഞ്ഞപ്പോൾ ഫഖാനതാഹുമാ, അവർ രണ്ടുപേരും ആ ഭർത്താക്കന്മാരെ നിഷേധിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. നിങ്ങളുടെ തൗഹീദൊന്നും ഞമ്മക്ക് വേണ്ട, ഭാര്യ കൂടല്ല. ഈ കിൽത്താൻ ദ്വീപിൽ എത്രയോ പ്രവർത്തകന്മാർ അനുഭവിക്കുന്ന വിഷമമാണ് മക്കളിൽ കൂടെ ഇല്ലാത്തവർ. ഭാര്യമാർ ഈ ആദർശ കൂട്ടായ്മയോടൊപ്പം ചേരാൻ വിമുഷ്ടം കാണിക്കുന്ന ആളുകൾ. ഇവരെ ഈ ആദർശത്തിലേക്ക് കൊണ്ടുവരാൻ അന്ന് അമ്പിയാക്കന്മാരെന്ത് ചെയ്തു? ക്ഷണിക്കുകയാണ്. ഈ അമ്പിയാക്കന്മാരുടെ ചരിത്രമാണ് പിന്നീട് ബാപ്പയെ വിളിക്കുന്ന ഒരു മകന്റെ ചരിത്രം. വത്തഖദല്ലാഹു ഇബ്രാഹീമ ഖലീലാ.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹ് ഖലീലായി, ചങ്ങാതിയായി സ്വീകരിച്ചിരിക്കുന്നു. ആ ഇബ്രാഹിം നബിന്റെ സവിശേഷത സൂറത്ത് മറിയമിൽ 4 തവണ ബാപ്പാന്റെ അടുത്ത് ചെന്ന് പറയാണ്, ബാപ്പാരാ? വിഗ്രഹാരാധകൻ, അത് വിൽക്കുന്നയാള്, അതിൻ്റെ പ്രചാരകൻ. എന്നിട്ട് ബാപ്പാനോട് ചെന്നിട്ട് കാഫിറേ എന്നല്ല, മുശ്രിക്കേ എന്നല്ല, എന്താ വിളിച്ചത്? യാ അബതി, എൻ്റെ പ്രിയപ്പെട്ട ബാപ്പാ, എൻ്റെ സ്നേഹനിധിയായ ബാപ്പാ. വെറുക്കണ്ട, അവിടെ ചെന്ന് പറയണം, സംസാരിക്കണം. പൊന്നു ബാപ്പാ, ലിമ തഅബുദു, നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബാപ്പാനോട് എന്നിട്ട് പറയാണ്, യാ അബതി, എൻ്റെ പ്രിയപ്പെട്ട ബാപ്പ, ലിമ തഅബുദു, നിങ്ങൾ എന്തിനെ ആരാധിക്കുന്നത്? മാ ലാ യസ്മഉ വലാ യുബ്സിറു, കേൾക്കാത്ത കാണാത്ത വസ്തുക്കളെ എന്തിനാ ബാപ്പ ആരാധിക്കുന്നത്? വലാ യുഗ്നി അൻക ശൈആ, വലാ യുഗ്നി അൻക ശൈആ, നിങ്ങൾക്ക് യാതൊരു ഉപകാര ഉപദ്രവം ചെയ്യാത്തവരെ എന്തിനാ നിങ്ങൾ ആരാധിക്കുന്നത്? ആ ചോദ്യം ചോദിച്ചു ആരോട്? വാപ്പാനോട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിക്കുന്നത് എന്തിനാണ്? ബാപ്പയും ഈ ആദർശത്തിൻ്റെ കൂടെ ഉണ്ടാകണം, ആഗ്രഹിക്കണം. അപ്പം നമ്മൾ വിളിക്കും, നമ്മൾ മാറ്റി നിർത്തൂല. സ്നേഹത്തോടെ മരുന്ന് കൊടുക്കുന്നു, ഭക്ഷണം കൊടുക്കുന്നു, വെള്ളം കൊടുക്കുന്നു, വസ്ത്രം മേടിച്ചു കൊടുക്കുന്നു, വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്യുന്നു. അതേ നമ്മൾ ആദർശവും അവർക്ക് അതുപോലെ കൊടുക്കുകയാണ്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇസ്ലാമിൻ്റെ പ്രബോധന ഘട്ടത്തിൻ്റെ ആദ്യ ഭാഗത്തതാ ഇസ്ലാമിൻ്റെ പ്രബോധന പ്രവർത്തനങ്ങൾ രഹസ്യമായിരുന്നു. പിന്നീട് അള്ളാഹുവിൻ്റെ ഖുർആൻ പറഞ്ഞു, നബിയേ, നിങ്ങളുടെ കുടുംബങ്ങളോട് ഇത് പറയണം, ഇത് പറയണം. വെറുപ്പുണ്ടാകും, വിമർശനങ്ങളുണ്ടാകും, പല നിലക്കുമുള്ള കുത്തുവാക്കുകളും ആക്ഷേപങ്ങളും ഉണ്ടാകും. വആദിർ അശീറതകൽ അഖ്റബീൻ, നബിയേ, നിങ്ങൾ നിങ്ങളുടെ കുടുംബത്തിന് താക്കീത് കൊടുക്കണം നബിയേ. എന്താ ചെയ്ത്? കുടുംബക്കാരെ ഖുറൈശികളെ ഒന്നടങ്കം സഫാക്കുന്നിൻ്റെ മുകളിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിപ്പിച്ചു കൊടുത്തു. വിമർശനമുണ്ടായി. സ്വന്തം പിതൃവ്യനാണ്, അബൂലഹബാണ്. തബ്ബല്ലക യാ മുഹമ്മദ് അലിഹാദാ ജമഅതനാ, അല്ലയോ മുഹമ്മദ്, ഈ വാക്ക് പറയാനാണോ, ഈ ആദർശം പറയാനാണോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്? നിനക്ക് നാശമുണ്ടാകട്ടെ. സ്വന്തം കുടുംബത്തിൽ നിന്ന് പ്രശ്നങ്ങളുണ്ടാവും. പക്ഷേ നിരന്തരം അവിടുന്ന് അല്ലെ സ്വന്തം മക്കളെ, 2 പെൺമക്കളെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇസ്ലാമിൻ്റെ പ്രബോധനം തുടങ്ങിയപ്പോൾ ഡിവോഴ്സാക്കിയിട്ട് വീട്ടിൽ കൊണ്ടുവന്നാക്കി. ഈ മതവുമായി ബന്ധപ്പെട്ട ആളുടെ മക്കളാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട.
നല്ല പ്രയാസങ്ങളുണ്ടാകുന്ന പറഞ്ഞത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഒന്നാമതായി പറയാനുള്ളത്, ആദർശരംഗത്ത് സജീവതയുള്ള ആ കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കുന്ന, കേൾക്കുന്ന, അങ്ങനെ നമ്മളൊരു കുടുംബം ഒന്നടങ്കം ഈ രംഗത്തുണ്ടാകണമെന്നാണ്. രണ്ടാമത് പറയാനുള്ളത്, നമ്മുടെ കുടുംബം സ്വർഗത്തിലേക്കെത്താൻ ഓരോരുത്തരും അവരവരുടെ കൃത്യമായ ബാധ്യത നിർവഹിക്കണം. കുടുംബം ഓരോരുത്തരും അവരവർക്ക് ചില ഡ്യൂട്ടികളുണ്ട്, അത് ചെയ്തിരിക്കണം. ബാപ്പാൻ്റെ പണി കൃത്യമായിട്ട് ചെയ്യണം. ബാപ്പാക്ക് എന്താ പണി? പൈസ ഉണ്ടാക്കൽ മാത്രമാണോ? അല്ല. ജോലി നോക്കൽ മാത്രമാണോ? അല്ല. വീടുണ്ടാക്കൽ മാത്രമാണോ? അതൊന്നുമല്ല. യാ അയ്യുഹല്ലദീന ആമനു, കേൾക്കണം. വിവിധ ദ്വീപുകളിൽ നിന്ന് ഇവിടെ എത്തിയ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ മക്കൾ നമുക്ക് ജീവനാണ്. നമ്മുടെ ഭാര്യ നമ്മുടെ കൂടെയുള്ള നമ്മുടെ സ്വകാര്യതകളെല്ലാം പങ്കുവെക്കുന്ന നമ്മുടെ പ്രിയതമ നമുക്ക് പ്രിയപ്പെട്ടവളാണ് എങ്കിൽ നമുക്കൊരു ബാധ്യത. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ, നിങ്ങൾ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് രക്ഷിക്കണേ. ഇത് ഡ്യൂട്ടിയാണ്, നമ്മളെ വലിയ ഉത്തരവാദിത്തമാണ്. എന്തേ കാരണം? അലൈഹാ മലായികത്തുൻ ഗിലാദുൻ ശിദാദ്, ശക്തരായ മല്ലന്മാരായ മലക്കുകളുണ്ടാ നരകത്തിന്റെ കാവൽക്കാരായിട്ട്. ലാ യഅസൂനല്ലാഹ മാ അമറഹും, അല്ല പറഞ്ഞ ഒരു കൽപ്പനക്കും എതിര് പ്രവർത്തിക്കാത്തവരാണ്. വയഫ്അലൂന മാ യുഅമറൂൻ, കൽപ്പിക്കുന്നതെല്ലാം അനുസരിച്ച് നടപ്പിലാക്കുന്ന മലക്കുകളാണ്. നമ്മുടെ കുടുംബത്തിനെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക എന്നത് ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും ഒരു ഭാരിച്ച ചുമതലയായി മാറിയിട്ടുണ്ട്. ബാപ്പ ബാപ്പയുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കണം. ഉമ്മ ഉമ്മയുടേതായ പണികൾ കൃത്യമായി ചെയ്യണം. അതൊരു കാര്യത്തിലും വിട്ടുവീഴ്ചയില്ല. പ്രിയപ്പെട്ട ബാപ്പമാരെ, നമുക്കൊരു കുഞ്ഞ് ജനിച്ചാൽ ആ മക്കളോടുള്ള ബാധ്യതകൾ നമ്മൾ നിർവഹിക്കണം. മക്കൾക്ക് നല്ല പേര് വിളിക്കാൻ പറഞ്ഞു, അവർക്ക് തർബിയത്ത് കൊടുക്കാൻ പറഞ്ഞു. അവരുടെ കൃത്യമായ രൂപത്തിൽ നമ്മൾ അവരൊരു വലതുൻ സ്വാലിഹായി മാറാൻ വേണ്ടുന്നതെല്ലാം നമ്മൾ ചെയ്യാൻ വേണ്ടി പറഞ്ഞു. മക്കളില്ലാതെ വിഷമിക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യർ എത്ര ലക്ഷം വേണമെങ്കിൽ അവർ ചെലവഴിക്കാൻ തയ്യാറാണ്. അവർക്കെന്താ വേണ്ടത്? ഒരു കുഞ്ഞിക്കാലി കാണണം. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം, രണ്ട് മഹാപ്രവാചകന്മാർ ഒരുപാട് കാലം കാത്തിരുന്നാണ് ഒരു മകനെ കിട്ടുന്നത്. റബ്ബി ഹബിലീ മിനസ്സാലിഹീൻ. പ്രാർത്ഥിക്കാണ്, പടച്ചോനെ മക്കളെത്താ, നല്ല സ്വാലിഹീങ്ങളെത്താ. നമ്മളൊന്നും ചോദിക്കാതെ ആഗ്രഹിക്കാതെ കൊതിക്കാത്ത സമയത്ത് വരെ ഒന്നും രണ്ടും മക്കളെ ലഭിച്ചവരായിരിക്കും നമ്മളെങ്കിൽ. അതുകൊണ്ട് നമ്മുടെ മക്കൾ ഹിബത്താണ്, അള്ളാഹു നൽകിയ സമ്മാനമാണ്. അവർ ദീനിൻ്റെ ഭാഗത്തുണ്ടാവണം, കുടുംബം രക്ഷപ്പെടണം. അതുകൊണ്ട് മക്കളെ വളർത്തുമ്പോൾ ഒരു ബാപ്പ എന്ന നിലക്ക് നീ അടിസ്ഥാനപരമായി അവരുടെ പ്രായമനുസരിച്ച് നല്ല തർബിയത്ത് അവർക്ക് കൊടുക്കണം. ഒന്നാമത്തെ വയസ്സ് മുതൽ ഏഴാമത്തെ വയസ്സ് വരെ ലഇബുഹു സബ്ആ, ഒരു 7 വയസ്സുവരെ നിന്റെ മകനോട് മകളോട് നീ ഒരു കളിക്കൂട്ടുകാരനെ പോലെ പെരുമാറണം. നമ്മൾ അവരുടെ കൂടെ കളിക്കാനും അവരെ കൈപ്പിടിച്ച് നടക്കാനും അവരുടെ ഒരു കളിപ്രായം മനസ്സിലാക്കി അവരോടൊപ്പം നിൽക്കാൻ വാപ്പാക്കുമാക്കും കഴിയണം. 7-ാമത്തെ വയസ്സ് മുതൽ 14-ാമത്തെ വയസ്സ് വരെ അദ്ദിബുഹു സബ്ആ. എന്തിനാണ് മദ്രസകൾ എന്ന് ചോദിക്കുമ്പോൾ ഉലമാക്കന്മാർ പറയാണ്, അദബ് പഠിപ്പിക്കേണ്ട പ്രായമാണ് 7 വയസ്സ് മുതൽ 14 വയസ്സ് വരെ. എങ്ങനെ മുടി വെട്ടണം, എങ്ങനെ വസ്ത്രം ധരിക്കണം, വീട്ടിലേക്കൊരു അതിഥി വന്നാൽ എങ്ങനെ പെരുമാറണം, ആളുകളോട് ചിരിക്കാൻ എന്താണ് നമുക്ക് മടി, ആളുകളോട് സലാം പറയാൻ എന്താണ് പ്രശ്നം. നമ്മളും നമ്മുടെ കുടുംബവും നല്ല അദബുകൾ ശീലിക്കണം, കുട്ടികൾക്കത് പഠിപ്പിച്ചു കൊടുക്കണം. 14 വയസ്സ് മുതൽ 21 വയസ്സ് വരെ ഇന്നലെ സംസാരത്തിൽ പറഞ്ഞതുപോലെ വഴിതെറ്റുന്ന യുവാക്കളുടെ കാലഘട്ടത്തിൽ, യുവതികളുടെ കാലഘട്ടത്തിൽ അവർ നല്ലവരാകാനുള്ള ഒരു നിർദ്ദേശമാണ് സ്വഹിബുഹു സബ്ആ. ആ 14 മുതൽ 21 വയസ്സ് വരെ ഒരു സുഹൃത്തിനെ പോലെ നമ്മുടെ ആൺകുട്ടിയോട് പെൺകുട്ടിയോട് നമ്മൾ പെരുമാറണം. എല്ലാം നമ്മളോട് തുറന്ന് പറയുന്ന മക്കളായി അവർ വരണം. നീ ഒരു ഭർത്താവാണോ, നിന്റെ ഭാര്യയോടുള്ള കടമകൾ കടപ്പാടുകൾ വിസ്മരിക്കരുത്. അവൾ ആരാണ്? നിന്റെ കൂടെ എല്ലാം ത്യജിച്ചുകൊണ്ട് വീട്ടിലേക്ക് നിന്റെ കൂടെ വന്നവളാണ്, നിന്റെ മക്കളെ വളർത്തുന്നവളാണ്, നിനക്കു വേണ്ടി എല്ലാം ത്യജിച്ച് ജീവിക്കുന്നവളാണ്. ആ ഭാര്യയോടുള്ള പെരുമാറ്റം നന്നാകണം. ഖിയാറുക്കും ഖിയാറുക്കും ലി അഹ്ലിഹി, നിങ്ങളുടെ കൂട്ടത്തിലെ ഏറ്റവും നല്ല മനുഷ്യൻ പള്ളിയിൽ മാന്യനായവനല്ല, പ്രാസ്ഥാനിക രംഗത്ത് മാന്യനായവനല്ല, വീട്ടിലെ പ്രിയപ്പെട്ടവരോട് മാന്യനായി പെരുമാറുന്നവനാണ് നല്ലവൻ. വീട്ടിൽ നല്ലൊരു ഭർത്താവാകാൻ കഴിയണം. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം വിശുദ്ധ ഖുർആനിലൂടെ ഒരു ആയത്ത് പഠിപ്പിക്കാൻ ചെറിയൊരു പ്രയോഗമാണ്, വആശിറൂഹുന്ന ബിൽ മഅറൂഫ്. ഭാര്യമാരോട് വളരെ മാന്യമായി മര്യാദയോടെ പെരുമാറുന്നവരാകണം, അടിച്ചേൽപ്പിക്കുന്നവരല്ല, ചീത്ത വിളിക്കാനുള്ളതല്ല. വലാ തദ്രിബിൽ വജ്ഹ, നീ നിന്റെ ഭാര്യന്റെ മുഖത്തടിക്കരുത്. വലാ തുഖബ്ബി, അവളെ വഷളാക്കരുത്. വലാ തഹ്ജുറ ഇല്ലാ ഫിൽ ബൈത്തി, വീട്ടിൽ വെച്ചല്ലാതെ നിങ്ങൾ പിണങ്ങരുത്. ഒരു ഭർത്താവിനൊരു ബോധം വേണം ജീവിതത്തിൽ. വീടിനകത്ത് നല്ല സമാധാനവും സ്നേഹവും സന്തോഷവും സംതൃപ്തിയും പരിഗണനയും നിറക്കാൻ നമ്മുടെ കുടുംബത്തിൽ സാധ്യമാകണം. ഇവിടെ ഒരുമിച്ച് കൂടിയ നമ്മുടെ വീടിനകത്തുള്ള ദുരിതങ്ങളെ തീർക്കാൻ ഇസ്ലാം നൽകുന്ന പരിഹാരമാണ്. പ്രിയപ്പെട്ട ഭാര്യമാരെ, നിങ്ങളുടെ ഭർത്താവ് ഏത് ജോലിക്ക് പോകുന്നവനാണെങ്കിലും, മത്സ്യത്തൊഴിലാളിയാകാം, കച്ചവടക്കാരനാകാം, വലിയ ഉദ്യോഗസ്ഥനാകാം, ഒരുപക്ഷെ ജോലിയില്ലാത്തവനാകാം, രോഗിയാകാം, ആരുമാകട്ടെ, സ്വർഗം വേണോ നിന്റെ ഭർത്താവിനെ പരിഗണിക്കണം. നാട്ടിലിഷ്ടപ്പെട്ട പോരാ. സഹോദരിമാരെ ശ്രദ്ധിക്കണം, നിങ്ങൾ നിങ്ങളുടെ ഭർത്താവിനോട് ഹുവ ജന്നതുകി വനാറുകി, അദ്ദേഹം നിന്റെ സ്വർഗമാണ്, അദ്ദേഹം നിന്റെ നരകമാണ്. നമുക്ക് സ്വർഗം കിട്ടണോ? നമ്മുടെ ഭർത്താവിനെ നോക്കിയാൽ മതി. നമുക്ക് നരകം കിട്ടണോ? ആ ഭർത്താവിനോടുള്ള മോശം പെരുമാറ്റം മാത്രം മതി നമ്മൾ നരകത്ത് പോകാൻ. നല്ല നിസ്കരിക്കും, നന്നായി നോമ്പ് നോൽക്കും, നല്ല ഖുർആനോതും, ഭർത്താവിനെ ധിക്കരിക്കുന്നവളാണോ? സ്വർഗത്ത് പോകാൻ കഴിയൂല. ഇദാ സ്വല്ലത്തിൽ മർഅത്തു ഖംസഹ, 5 നേരം നിസ്കരിച്ചാൽ, വസാമത്ത് ഷഹ്റഹ, നോമ്പ് നോറ്റാൽ, വയുതാഉ സൗജഹാ, ഭർത്താവിനെ അനുസരിച്ചാൽ, വഹഫിളത്ത് ഫർജഹാ, ലൈംഗികാവയവം ഗുഹ്യാവയവം ശരിയാവണ്ണം സൂക്ഷിച്ചാൽ അവൾ സ്വർഗത്തിലെത്തും. നിസ്കാരം നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ പറഞ്ഞത് ഭർത്താവിനെ അനുസരിച്ചാൽ. സഹോദരങ്ങൾ നല്ല നന്ദിയുള്ളവരാകണം. ആ മനുഷ്യൻ ഈ അധ്വാനങ്ങളും എല്ലാം ഒഴുക്കി രാത്രിയും പകലുമില്ലാതെ ഈ സമുദ്രത്തിലെ തിരമാലകളോട് മല്ലിട്ടടിച്ച് ജീവിതത്തിൻ്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ വേണ്ടി കഷ്ടപ്പെടുമ്പോൾ നമ്മൾ വീട്ടിൽ ഫാനിൻ്റെ ചുവട്ടിൽ കിടന്നുറങ്ങുകയാണ്, നമ്മൾ അടുക്കളയിലാണ്, നമ്മളും ചില തിരക്കുകളൊക്കെ ഉണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കഷ്ടപ്പാടില്ല. വീട്ടിലേക്ക് വരുമ്പോൾ ഇതാ നളർത്തഹാ സർറത്ഹാ, ഒരു നല്ല ഭാര്യൻ്റെ സ്വഭാവ ഗുണമഹിമ എന്താ? നീ ഒന്ന് നോക്കിയാൽ നിന്നെ സന്തോഷിപ്പിക്കുന്നവളായിരിക്കും. ഭർത്താവിനെ സന്തോഷിപ്പിക്കുന്നവളാവണം. ഊതി വീർപ്പിച്ച മുഖവുമായി, ദേഷ്യക്കാരിയായി, വാശിക്കാരിയായി, ചുണ്ടി പിടിച്ചവളായി, വെറുപ്പിക്കുന്നവളായി മാറുന്നവളാകരുത്. കഷ്ടപ്പാടുകൾ. അയ്യൂബ് നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതം വായിച്ചു നോക്ക്. 18 കൊല്ലം രോഗം കൊണ്ട് പൊറുതിമുട്ടിയ ആ പ്രവാചകൻ ആശ്വാസമായ ധാര ഒരു ഭാര്യയുണ്ടായിരുന്നു. ഹാഷിം സാഹിബ് പറഞ്ഞ പോലെ കണ്ണൂർ ജില്ലയിലൊക്കെ ഞങ്ങൾ ഇടക്കിടക്ക് ഓർമ്മപ്പെടുത്താറുണ്ട്. കല്യാണം കഴിഞ്ഞ് 4 മാസം കഴിഞ്ഞപ്പോൾ ഒരു പരിക്ക് പറ്റി കിടപ്പിലായ സലീം സാഹിബ്, 4 മാസം കല്യാണം കഴിഞ്ഞിട്ടായിട്ടുള്ളൂ, പരിക്ക് പറ്റി കിടപ്പിലായി എണീക്കാൻ കഴിയാത്ത ബെഡിലായിക്കൊണ്ട് 44 കൊല്ലം കിടന്നത് ഒരു ബെഡ്റൂമിലായിരുന്നു. അവരുടെ ഭാര്യ മറ്റൊന്നും ആലോചിക്കാതെ അവരെ കുളിപ്പിച്ച് വൃത്തിയാക്കി മരുന്ന് കൊടുത്ത് ഒരു ഭാര്യ തൻ്റെ ജീവിതം ഒഴിച്ചു വെക്കുന്നു. എന്തിന്? ഭർത്താവിനെ നോക്കിയാൽ സ്വർഗം കിട്ടുമെന്ന വിശ്വാസമുണ്ടെങ്കിൽ. സ്വഹാബ വനിതകൾ മാത്രമല്ലല്ലോ, നമ്മുടെ നാട്ടിലും ഉദാഹരണങ്ങളുണ്ട്. അതുകൊണ്ട് ഭാര്യമാരെ, സ്വർഗം വേണമെങ്കിൽ ഭർത്താവിനോടുള്ള ഏറ്റവും നല്ല പെരുമാറ്റം നമുക്ക് സാധ്യമാകണം. മക്കളോടുള്ള നമ്മുടെ ഉത്തരവാദിത്വങ്ങൾ മറക്കരുത്. ലുഖ്മാനുൽ ഹകീം അതാ സൂറത്ത് ലുഖ്മാനിൽ അവിടുത്തെ മക്കളെ വിളിച്ച് നമുക്ക് കൊടുക്കാനുള്ള 10 ഉപദേശങ്ങൾ. യാ ബുനയ്യ, പൊന്നുമോനെ, ലാ തുശ്രിക് ബില്ലാ, നീ അള്ളാഹുവിൽ പങ്കു ചേർക്കല്ലേ. യാ ബുനയ്യ, പൊന്നുമോനെ, അഖിമിസ്സലാ, നിസ്കാരം സമയബന്ധിതമായി നിർവഹിക്കണേ. വഗ്ളുദ് മിൻ സൗതിക എന്ന് പറയുന്ന പല രൂപത്തിൽ നിന്റെ ശബ്ദം നിയന്ത്രിക്കണം. വലാ തംശി ഫിൽ അർളി മർഹാ, അഹന്തയോടെ ഭൂമിയിൽ നടക്കരുത്. മക്കൾക്ക് നിരന്തരമായി ഉപദേശങ്ങളും സ്നേഹവും ചിരികളും തമാശകളും ഒക്കെ കൊടുക്കുന്ന ഏറ്റവും നല്ല ഊഷ്മളമായ ബന്ധമായി നമ്മുടെ കുടുംബം മാറണം. 3, നമ്മുടെ വീട് ഇസ്ലാമികമാകണം. കുടുംബത്തോടെ സ്വർഗത്തിലേക്ക് എത്തണോ, നമ്മുടെ വീടൊന്ന് സിസ്റ്റമാറ്റിക്കായി മാറണം. അതുകൊണ്ടാണ് ലാ തജ്അലു ബുയൂതകും മഖാബിറ, നിങ്ങളുടെ വീട് നിങ്ങൾ മഖബറകളാക്കരുത്. അവിടെ നിസ്കാരമില്ല, അവിടെ ഖുർആനോത്തുമില്ല, അവിടെ ദിക്റുമില്ല, ആ അവസ്ഥ വരരുത്. അൽ ബഖറയും ആലു ഇമ്രാനും ഓതുന്നവരാവണം. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ ബിസ്മി ചൊല്ലുന്നവരാകണം. വീട്ടുകാരോട് സലാം പറയുന്നവരാകണം. ഇസ്ലാമികമായ മര്യാദകൾ വീട്ടിനകത്ത് പാലിക്കുന്നവരാകണം. അവിടെ സുന്നത്ത് നമസ്കാരങ്ങൾ വീട്ടിൽ വെച്ച് നിർവഹിക്കുന്നവരാകണം. അതുപോലെ തന്നെ ഭാര്യമാർ ഭർത്താക്കന്മാരെ ജമാഅത്ത് നമസ്കാരങ്ങളിലേക്ക് പള്ളികളിലേക്ക് പറഞ്ഞയക്കുന്നവരായി മാറണം. ഇസ്ലാമിനെ നിരക്കാത്ത യാതൊരു കാര്യവും വീട്ടിലുണ്ടാകാൻ പാടില്ല. മക്കൾക്ക് ഏറ്റവും സുരക്ഷിതമായ സ്ഥാനമായി എൻ്റെ വീട്ടിൽ എൻ്റെ ഉമ്മയോട് എൻ്റെ ഉപ്പയോട് ചെന്ന് പറഞ്ഞാൽ എനിക്ക് സമാധാനമുണ്ടാകും. എൻ്റെ ഭർത്താവിനോട് ചെന്ന് പറഞ്ഞാൽ എനിക്ക് പ്രശ്നം പരിഹാരമുണ്ടാകും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറെ പ്രയാസപ്പെട്ട് വഹീൻ്റെ ആ ശക്തമായ ഒരു പരീക്ഷണ ഘട്ടത്തിൽ പേടിച്ച് വിറച്ച് വീട്ടിലേക്ക് വന്നത് ഖദീജ ബീവിയുടെ അടുത്തേക്കായിരുന്നു. എന്തേ? എൻ്റെ ഭാര്യ ഖദീജയുടെ അരികിലേക്ക് ഞാൻ എത്തിയാൽ അവൾ എന്നെ സമാധാനിപ്പിക്കുമെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. ആ വിശ്വാസവും ആ ആത്മധൈര്യവും നൽകാൻ നമുക്ക് സാധ്യമാകണം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാലാമത്തെ കാര്യം, ആ സ്വർഗം നമുക്ക് നേടാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നീട് നമ്മൾ ഉണ്ടാകുന്നത് നരകത്തിലാണ്. ആളിക്കത്തുന്ന ആ നരകം ഇവിടുത്തെ ചൂടിനേക്കാൾ 69 ഇരട്ടി ചൂടാണ്. അതികഠിനമായൊരു ദാഹമാണ് അവർക്കുള്ളത്. പതക്കുന്ന ചീഞ്ചലമാണതിൽ കുടിക്കുന്നത്. അതിൽ നിന്ന് ഞങ്ങളെ കാക്കണേ ദയ്യാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ. പതക്കുന്ന ചീഞ്ചലം കുടിക്കാൻ കൊടുക്കുന്ന, കല്ലും മനുഷ്യനും കൂട്ടി കത്തിക്കുന്ന ഒരു നരകം. ആ നരകത്തിലേക്കൊരു മനുഷ്യനെ കൊണ്ടുപോയിട്ടാൽ അവൻ്റെ തൊലി ഉരുകി ഉരുകി അങ്ങനെ തീരുമ്പോ കുല്ലമാന ലിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദാ, പുതിയ തൊലി കൊടുക്കും. എന്നിട്ട് ആ തൊലിയും ഇങ്ങനെ വെന്തുരുകിക്കൊണ്ടിരിക്കും. സുമ്മ ലാ യമൂതു ഫീഹാ വലാ യഹ്യാ, അവിടെ മരിക്കൂല, എന്നാൽ നല്ലൊരു ജീവിതവും അവിടെ കിട്ടൂല. കുടിക്കുന്നതും ധരിക്കുന്നതും എല്ലാം ശിക്ഷയാണ്. അവസാനം നരകത്തിലേക്ക് ചെന്ന് പതിക്കുന്ന കുറ്റവാളികൾ യുബസ്സറൂനഹും യവദ്ദുൽ മുജ്രിമു ലൗ യഫ്തദി മിൻ അദാബി യൗമിഇദിൻ ബിബനീ. അല്ലാ, ഞാൻ ഉമ്മ കൊടുത്ത് വളർത്തിയ, സ്നേഹിച്ച് പാലൂട്ടിയ എൻ്റെ പ്രിയപ്പെട്ട മക്കളെ ഞാൻ നരകത്തിലേക്ക് തരാ, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ അല്ലാ? എനിക്കെൻ്റെ മക്കളൊന്നൊരു പ്രശ്നമല്ല. ഇവിടെ മക്കളുടെയും കുടുംബത്തിൻ്റെയും പേര് പറഞ്ഞ് പള്ളിയില്ല, നിസ്കാരമില്ല, തിരക്കില്ലാതെ ഓടിയുന്ന മനുഷ്യൻ ആ സമയത്ത് അവൻ പറയാണ്, ഞാൻ എൻ്റെ മക്കളെ നരകത്തിലേക്ക് തരാം, എന്നൊന്ന് രക്ഷിക്കൂ. വസാഹിബതിഹി വഅഖീ, എൻ്റെ സഹധർമ്മിണിയായ ഭാര്യയെ തരാ, എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ തരാ. വഫസീലതിഹി അല്ലതീ തുവി, എൻ്റെ പ്രിയപ്പെട്ട കുടുംബക്കാരെ മൊത്തം ഞാൻ നരകത്തിലേക്ക് തരാ. വമൻ ഫിൽ അർളി ജമീഅൻ സുമ്മ യുൻജി, ഭൂമിയിലെ മുഴുവൻ മനുഷ്യരെ ഞാൻ നരകത്തിലേക്ക് വലിച്ചു കൊണ്ടുവന്ന് തരാ, എന്നെ ഒന്ന് രക്ഷിക്കാൻ പറ്റുമോ? അള്ളാന്റെ മറുപടി കുമ്പസാരങ്ങൾക്ക് പ്രസക്തിയില്ല, കരച്ചിലിന് പ്രസക്തിയില്ല, മാപ്പപേക്ഷക്ക് പ്രസക്തിയില്ല. കല്ലാ ഇന്നഹാ ലളാ നസാഅത്തൽ ലിശ്ശവാ തദ്ഉ മൻ അദ്ബറ വതവല്ലാ. വെന്തെരിയുന്ന ലളാ എന്ന നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അള്ളാഹു നമ്മയെല്ലാം കാത്തു രക്ഷിക്കുമാറാകട്ടെ. സ്വർഗത്തിൻ്റെ ഉന്നതമായ ഫിർദൗസിൽ ഒരുമിച്ച് സുഖത്തോടെ ആനന്ദത്തോടെ ഏറ്റവും നല്ല പൂന്തോപ്പിൽ ജീവിക്കാൻ നമുക്ക് നമ്മുടെ കുടുംബത്തിനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.